ഇന്ന് കേരളത്തിൽ ഒരുപാട് റോഡുകൾ ലോക ഭൂപടത്തിന്റെ മാതൃകയിലുള്ള അതിമനോഹരമാണ്. ഞാൻ പറയുമ്പോൾ എല്ലാവർക്കും മനസ്സിലാകും എന്നാണ് ഞാൻ കരുതുന്നത്. ഞാൻ ഒത്തിരിയൊന്നും വ്യക്തമാക്കി പറയുന്നില്ല. ചെറിയ ഒരു എന്തെന്ന് പറയാനാ, ഇവിടുത്തെ ഒരു വോട്ട് ചെയ്യാൻ അവകാശമുള്ള ഇന്ത്യൻ പൗരൻ എന്ന നിലയിൽ മാത്രമാണ് ഞാൻ സംസാരിക്കുന്നത്. ഒത്തിരി വലിയ വാക്ക് ചാതുര്യമോ വലിയ സൗന്ദര്യമോ ഒന്നും നമുക്കില്ല. പല നിയമസഭാ സാമാജികരും നമ്മുടെ മണ്ഡലങ്ങളിൽ വന്ന് സംസാരിക്കുമ്പോഴും അവർ മതം, പൊതുപ്രവർത്തനം എല്ലാം ഉൾക്കൊള്ളിച്ചവരെ കൊണ്ട് അവർ സമ്പന്നരാണ്. പക്ഷെ എന്നെപ്പോലെയുള്ള, അല്ല ഞാനെന്ന് പറയുന്ന വ്യക്തിയൊന്നും ഒന്നുമല്ല, വെറും സാധാരണക്കാരനായ വ്യക്തി. ഞാൻ ഇന്ന് രാവിലെ എനിക്ക് ചായ കുടിക്കണമെങ്കിൽ തേയിലപ്പൊടി വേണം, പഞ്ചസാര വേണം, കട്ടൻ ചായ കുടിക്കണമെങ്കിൽ. അപ്പം ഇതിനും ഞാൻ ജി എസ് ടി നികുതി കൊടുത്തിട്ടുണ്ട്. നികുതി അടക്കം വാങ്ങിച്ചിട്ടാണ് ഈ തേയിലപ്പൊടിയും ഈ പഞ്ചസാരയും, ഇരുപത്തഞ്ച് ഗ്രാം പഞ്ചസാരയാണേലും ഒരു ഗ്രാം തേയിലപ്പൊടിയാണേലും ജി എസ് ടി ഈ പാവപ്പെട്ടവനായ ഞാനും കൊടുത്തിട്ടുണ്ട്. നിങ്ങളും കോടീശ്വരന്മാരല്ല, എല്ലാവരും നമ്മുടെ നാട്ടിലുള്ളൊരു പാവപ്പെട്ടവർ. വിദേശത്തൊക്കെ പോയി ഒത്തിരി പേര് പൈസ ഉണ്ടാക്കിയിട്ടുണ്ടായിരിക്കും. ഞാൻ വിദേശത്തൊന്നും പോയിട്ടില്ല. ഒരു സാധാരണക്കാരനായ സാധാരണക്കാരിൽ സാധാരണ വ്യക്തിയുടെ ഒരു വാക്ക് മാത്രമാണത്. നമ്മൾ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ഒരു ചക്ര വണ്ടി എന്ന് വെച്ച് ഇരുചക്ര ഒരു വാഹനം മേടിക്കുന്നത്. അത് വഴിയിൽ പോലും കൊണ്ടു നടക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ് ഇപ്പം നമ്മുടെ കേരളത്തിലെ മിക്ക റോഡുകളും. ഞാൻ കോട്ടയം ജില്ലക്കാരനാണ്. ഈ കോട്ടയം ജില്ലയിൽ പല സ്ഥലങ്ങളിലും നമ്മൾ കറങ്ങി നടന്നിട്ടുണ്ട്. കാരണം നമ്മുടെ തൊഴിലെന്ന് പറഞ്ഞാൽ സാധാരണക്കാരൻ്റെ തൊഴിലുകളാണ്. അപ്പോൾ ആ സാധാരണക്കാരൻ്റെ തൊഴിൽ ചെയ്യാൻ നമ്മൾ സഞ്ചരിക്കുമ്പോൾ നമ്മുടെ വണ്ടികളെല്ലാം ചെന്ന് വലിയ കുഴികളിലൊക്കെ ചാടുന്ന ഒരവസ്ഥയിലാണ്. അതുപോലെ ചില കുഴികൾ എൻ്റെ ഒരു അടുത്ത പ്രദേശങ്ങളിൽ വെച്ച് ഞാൻ ചില സ്ഥലങ്ങളെക്കുറിച്ചൊന്ന് പറയുക. ആദ്യമായിട്ട് ഞാൻ പറയുന്ന മുളക്കുളം പഞ്ചായത്ത്, കടുത്തുരുത്തി പഞ്ചായത്ത്, ഞീഴൂർ പഞ്ചായത്ത്, തലയോലപ്പറമ്പ് പഞ്ചായത്ത്, ഇത്രയും ഭാഗങ്ങൾ, വൈക്കം, വെച്ചൂർ, ഇങ്ങനെ വന്ന കുറേ ഭാഗങ്ങളിൽ ഞാൻ സഞ്ചരിക്കുമ്പോൾ എൻ്റെ അടുത്ത പ്രദേശങ്ങളാണിതൊക്കെ. അവിടങ്ങളിൽ ഒന്ന് കടുത്തുരുത്തി അറുന്നൂറ്റിമംഗലം റോഡ്, അറുന്നൂറ്റി മംഗലം മുതൽ പെരുവരെ വലിയ കുഴപ്പമില്ല. പിന്നെ പിറവത്തോട്ട് പോകുമ്പം അതിൻ്റെ ഇടയിൽ കുറച്ച് ഭാഗം കോൺക്രീറ്റ്, കുറച്ച് ഭാഗം ഇതില്ല. വളരെ ഭൂപടങ്ങൾ നിറഞ്ഞ അതിമനോഹരമായ സ്ഥലങ്ങളാണ്. അതുപോലെ തന്നെ നമ്മൾ ഞീഴൂർ ഗ്രാമപഞ്ചായത്ത്, മുളക്കുളം ഗ്രാമപഞ്ചായത്തിൽ വരുന്ന, അതായത് കീഴൂരിൽ നിന്ന് രാജൻകവലയിൽ നിന്ന് ഇങ്ങനെ പോന്നു കഴിഞ്ഞാൽ അറുന്നൂറ്റിമംഗലം, അറുന്നൂറ്റിമംഗലം തൊട്ട് അങ്ങ് ഞീഴൂർ, പാറശ്ശേരി, ഞീഴൂർ ജംഗ്ഷൻ വരെ വരുന്ന ഭാഗങ്ങൾ, അവിടെയൊക്കെ വലിയ പൂണ അതിമനോഹരമാണ് അവിടുത്തെ റോഡുകൾ. അതുപോലെ തന്നെ കടുത്തുരുത്തി എന്ന് ഇങ്ങോട്ട് ഞീഴൂർ, മരങ്ങോലി, ഇലഞ്ഞി റോഡ്, ഇതൊക്കെ അതിമനോഹരമാണ്. അതുപോലെ കുറച്ച് റോഡുകൾ ഞാൻ സഞ്ചരിക്കാറുള്ള, കൂടുതൽ സഞ്ചരിക്കുന്ന സ്ഥലങ്ങൾ, ഇതിൻ്റെ ഇടയിൽ കുറേ റോഡുകളൊക്കെ ഉണ്ട്. മടത്തിപ്പറമ്പ്, അങ്ങ് ഇന്ദിരാ ജംഗ്ഷൻ, അങ്ങോട്ട് അതായത് കടു അറുന്നൂറ്റി പതിനഞ്ച് ഞീഴൂർ റോഡ് ഇന്ദിരാ ജംഗ്ഷനിൽ നിന്ന് ഇങ്ങനെ വന്ന മര അതായത് മടത്തിപ്പറമ്പ് റോഡ്, ഇതിൻ്റെ ഇടവഴിയൊക്കെ റോഡുകൾ ഒത്തിരിയുണ്ട്. അത് പഞ്ചായത്ത് റോഡുകളല്ല, മിക്കതും തന്നെ പി ഡബ്ല്യു എന്ന എൻ്റെ എൻ്റെ അറിവ്, എനിക്ക് അറിവുണ്ടെങ്കിൽ ഞാനെങ്കിൽ കമൻറ്റ് ഇടാം കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ ചില ഭാഗങ്ങൾ സഞ്ചരിക്കുക, വൈക്കത്തുനിന്ന് അങ്ങോട്ട് ഇടയാഴം, വെച്ചൂര്, ബണ്ട് റോഡ്, അങ്ങനെ കയറി ചേർത്തല പോകുമ്പോൾ നമ്മുടെ തണ്ണീർമുക്കം വലിയൊരു ഇതാണ്, കായലിൻ്റെ നടുക്കൂടെ പോകുന്ന റോഡ്. കായലിലെപ്പം പോയെന്ന് ചോദിച്ചാൽ ആ അവസ്ഥയിൽ അപ്പുറത്തോട്ട് ചെല്ലുന്നിടം വരെയുണ്ട്. പിന്നെ നടുക്കൊരു പുതിയ പാലം പണിത്, അതിൽ വലിയ കുഴപ്പമില്ല. പഴയ രണ്ട് പാലങ്ങളിലും എപ്പം കായലിനകത്തോട്ട് നമ്മൾ പോയെന്ന് ചോദിച്ചാൽ മതി. അതുപോലെ ബണ്ട് റോട്ടിൽ നിന്ന് കുമരകത്തോട്ട് പോകുമ്പോൾ കുമരകം റോഡ് വലിയ കുഴപ്പമില്ല. ഈ ബണ്ട് റോഡ് എന്ന് പറയുന്നത് വെച്ചൂര് അംബിക മാർക്കറ്റ് അല്ല, വെച്ചൂര് ഇതായത് ഗ്രാമപഞ്ചായത്ത് തന്നെയുണ്ട്. ഇവിടെ അതിനെ വെച്ചൂരിനും കുമരകത്തിനും ഇടയ്ക്ക് രണ്ട് ഗ്രാമപഞ്ചായത്തിൻ്റെ സ്ഥലങ്ങൾ തന്നെയുണ്ട്. ഒന്ന് ആർപ്പുക്കര, ഒന്ന് അയ്മനം. ആർപ്പുക്കര പഞ്ചായത്തിൽ കയറി തൊട്ട് മുമ്പ് ഇങ്ങനെ പോന്ന് കഴിഞ്ഞാൽ വൈക്കം വരെ വന്ന റോഡുകൾ. അതുപോലെ തന്നെ അതുപോലെ തന്നെ ഇടയാഴം, കല്ലറ, കല്ലറയിൽ നിന്ന് നീണ്ടൂർ, നീണ്ടൂർ റോഡ് വലിയ നീണ്ടൂർ അങ്ങ് ചെല്ലുമ്പോൾ അവിടെ പാടത്തിനെല്ലാം വലിയ കുഴപ്പമില്ല. പിന്നെ ഇങ്ങോട്ട് കല്ലറ, തെക്കേ കല്ലറയിൽ നിന്ന് നമ്മുടെ പുത്തമ്പള്ളി ആയാങ്കുടി കപ്പോള ജംഗ്ഷൻ വരെയുള്ള റോഡ്. അങ്ങനെ അത് ബാക്കി പറഞ്ഞാൽ പിന്നെ ആയാ ഇവിടുന്ന് ആയാങ്കുടി ജംഗ്ഷൻ നിൽക്കട്ടെ, മധുര കപ്പോള ജംഗ്ഷൻ നിൽക്കട്ടെ, ഇപ്പുറത്ത് നമ്മുടെ മെയിൻ റോട്ടിൽ നിന്ന്, അതായത് മുട്ടിച്ചിറ പെട്രോൾ പമ്പിൻ്റെ അവിടുന്ന് ഇങ്ങോട്ട് പോന്നു കഴിഞ്ഞാൽ വടയാറ്, അതായത് ആയാങ്കുടി, എഴുമാന്തുരുത്ത്, കോരിക്ക, വടയാറ് റോഡ്, ഇതൊക്കെ നിങ്ങളൊന്ന് പോയി സന്ദർശിക്കേണ്ടതാണ്. അതിമനോഹരമാണ് ഈ സ്ഥലങ്ങളൊക്കെ. പിന്നെ അവിടുന്ന് കപ്പോളെന്ന് കുറച്ച് റേഷൻ കട ജംഗ്ഷനിൽ നിന്ന് ഇങ്ങോട്ടൊരു മാംഗോ മെഡോസ് പാർക്കുണ്ട്, അതിൻ്റെ ഭാഗമാണ് റോഡ് അങ്ങനെ വന്ന് എഴുമാന്തുരുത്ത് ജംഗ്ഷൻ വരെ വരുന്ന പുൽത്തുരുത്ത് കൂടി എഴുമാന്തുരുത്ത്, അതായത് മാത്താങ്കേരി മധുരയിൽ പാടത്തിനൊക്കെ നടുക്കൂടെ മാംഗോ മെഡോസ് കഴിഞ്ഞ റോഡ് അതിമനോഹരം. അത് വലിയ കുഴപ്പമൊന്നുമില്ല, നല്ല റോഡാണ്, മനോഹരം, നല്ല നല്ല റോഡ്, നല്ല റോഡ്, മനോഹരമായ പൂവടമുള്ള റോഡുകളാണ് ബാക്കി ഞാൻ പറയുന്നത്. ബാക്കി ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം.